ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് ഗുണം, എനിക്കല്ല ഗുണം എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. ഞായറാഴ്ച ആയതുകൊണ്ട് വേക്കൻസികൾ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്നലത്തെ വേക്കൻസികളാണ് ഇന്നിടുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. വളരെ കുറവാണ്. ആദ്യം വിളിക്കുന്നവർക്കും ആദ്യം കാണുന്നവർക്കും മാത്രമേ ജോബ് കിട്ടൂ. ആദ്യം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ മാത്രം നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അതുകൊണ്ടാണ്, താല്പര്യമുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണുക. ഓക്കെ.